2020 ജനുവരി 30 ഡൽഹി ജാമിയ മില്ലിയ ഇസ്ലാമിയ കേന്ദ്ര സർവകലാശാലയ്ക്ക് മുന്നിലെ മൗലാന മുഹമ്മദ് അലി ജൗഹർ മാർഗ് ഭരണഘടനാ വിരുദ്ധമെന്നും വിഭജന ധ്രുവീകരണ തന്ത്രമെന്നും ചൂണ്ടിക്കാട്ടി സർവകലാശാല വിദ്യാർത്ഥികൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം നയിക്കുന്ന കാലം. 2019 ഡിസംബർ 13-നും 15-നും സർവകലാശാല വിദ്യാർത്ഥികൾക്ക് നേരെ ഡൽഹി പോലീസ് നടത്തിയ നരനായാട്ടിനെ തുടർന്നാണ് ജാമിയ പ്രക്ഷോഭം ഇങ്ങനെ ശക്തിപ്പെടുന്നത്. സർവകലാശാലയിൽ നിന്ന് അല്പം മാറി ഷഹീൻ ബാഗിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യവുമായി കൊടും ശൈത്യത്തിലും അനിതര സാധാരണമായ പോരാട്ടവീര്യം ഉയർത്തി 90 കഴിഞ്ഞ അമ്മമാരുടെ മറ്റൊരു സമരമുഖം കൂടിയുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥിത്വം ഭരണകൂടത്തോട് സർഗാത്മകമായി വിയോജിപ്പ് അടയാളപ്പെടുത്തുന്ന കാലമായിരുന്നു അത്. ഭാരതത്തിലെ ആയിരക്കണക്കിന് ക്യാമ്പസുകളിലേക്ക്, അതിലേറെ തെരുവുകളിലേക്ക്, ലക്ഷോപലക്ഷം മനുഷ്യരിലേക്ക് ജാമിയയും ഷഹീൻ ബാഗും പടരുകയായിരുന്നു. ജനുവരി 30-ന് രക്തസാക്ഷി ദിനത്തിൻ്റെ അന്ന് രാജ്ഘട്ടിലേക്ക് ഒരു സമാധാന ജാഥ നയിക്കുകയാണ് സർവകലാശാലയിലെ സമരപരിപാടികളെ ഏകോപിപ്പിച്ചിരുന്ന ജാമിയ കോർഡിനേഷൻ കമ്മിറ്റി. ജാഥ ആരംഭിച്ച് ഏതാനും മിനിറ്റുകളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സർവകലാശാലയുടെ ഒന്നാം ഗേറ്റിന് സമീപത്തായി അല്പനേരത്തേക്ക് ജാഥ ഒന്ന് നിന്നു. മുന്നിൽ ഒരു 200 മീറ്റർ അപ്പുറത്തായി ഡൽഹി പോലീസിൻ്റെ വലിയ സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നോ നാലോ ലെയർ ബാരിക്കേഡുകൾ, റേഡ് ഗിയറുകളുമായി RAF, വേറെയും അർദ്ധ സൈനിക വിഭാഗങ്ങൾ. ജാഥ രാജ്ഘട്ടിലേക്ക് കടത്തിവിടണമെന്ന് ആവശ്യപ്പെടാൻ കുറച്ച് അധ്യാപകരും ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികളും ജാഥയുടെ മുൻനിര വിട്ട് പോലീസ് മേധാവികളുടെ നേർക്ക് നടന്നുപോയി. ഒന്ന് രണ്ട് സീനിയർ പ്രൊഫസർമാർ പോലീസുമായി സംസാരിക്കട്ടെ എന്നായി കാര്യങ്ങൾ. ഞങ്ങൾ പാതി വഴിയിൽ നിൽക്കുന്നു. പിന്നിൽ അച്ചടക്കത്തോടെ ജാഥയുണ്ട്. പെട്ടെന്ന് ഞങ്ങളുടെ തൊട്ടരികിൽ ജയ് ശ്രീരാം വിളികളുമായി ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. ഒരുതരം അലർച്ചയായിരുന്നു അത്. കറുത്ത ലെതർ ജാക്കറ്റിട്ട ഒരാൾ റിവോൾവർ പോലെയുള്ള ഒരു നാടൻ തോക്ക് ഞങ്ങൾക്ക് നേരെ ചൂണ്ടി പോലീസ് നിലയുറപ്പിച്ച വശത്തേക്ക് പിന്തിരിഞ്ഞോടുകയാണ്. ഓരോ ചവിട്ടടിയിലും അയാൾ ഉയർന്നു പൊങ്ങി മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു നിമിഷത്തേക്ക് ഞങ്ങൾ സ്തബ്ധരായി. നിമിഷാർദ്ധത്തിൽ എന്തൊക്കെയോ അപായചിന്തകൾ മനസ്സിൽ വന്നു. ആകെ ഒരു ഭയം ഞങ്ങളെ വന്നു മൂടി. കൂട്ടത്തിലൊരു പ്രൊഫസർ അവനെ തടയാൻ മുന്നോട്ടായുന്നത് കണ്ടു. മാം, don't go there എന്നാരോ അവരെ പിന്തിരിപ്പിച്ചു. ഇതൊക്കെ കണ്ടിട്ടും പോലീസ് ഒരടി അനങ്ങിയിട്ടില്ല. എന്തോ സംഭവിക്കട്ടെ എന്ന മട്ടിലായിരുന്നു അവരുടെ നിൽപ്പ്. അതോ തീവ്രവാദിക്കുള്ള ആശീർവാദമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ അവരിങ്ങനെ നിസ്സംഗരായി നിൽക്കുകയാണ്.
അന്നേരം പെട്ടെന്നൊരു കശ്മീരി വിദ്യാർത്ഥി ഞങ്ങൾക്കിടയിൽ നിന്ന് അക്രമിയുടെ അടുക്കിലേക്ക് ചെന്നു. ആ വിദ്യാർത്ഥിയുടെ മുഖം ശാന്തമായിരുന്നു, അത്രമേൽ ദൃഢനിശ്ചയവും സ്ഫുരിക്കുന്നുണ്ടായിരുന്നു. ഭായ് ആയേ ഹം ബാത് കരേ എന്നവൻ ആ വിദ്യാർത്ഥിയോട് ചോദിച്ചു. കയ്യിൽ തോക്കുണ്ടായിരുന്നിട്ടും അക്രമിയുടെ ധൈര്യം അന്നേരം ചോർന്നുപോയി. അവൻ്റെ കയ്യിലിരുന്ന ആ തോക്ക് തീ തുപ്പി. എവിടെ നിന്നൊക്കെയോ നിലവിളികൾ ഉയർന്നു. വെടിയുണ്ട ആ കശ്മീരി വിദ്യാർത്ഥിയുടെ കൈത്തണ്ടയിൽ ഉരസി കടന്നുപോയി. അപ്പോഴേക്കും അവൻ ആ തീവ്രവാദിയെ ചുറ്റിപ്പിടിച്ചു. ഞങ്ങൾ വിദ്യാർത്ഥികൾ അവിടേക്ക് പാഞ്ഞെടുക്കുന്നത് കണ്ട പോലീസ് പിടുന്നനെ കുതിച്ചെത്തി അവനെ ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി. പിന്നീട് നിയമത്തിൻ്റെ മുന്നിലും അവർ അവനെ രക്ഷിച്ചെടുത്തുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റാം ഭക്ത് ഗോപാൽ എന്നായിരുന്നു ആ തീവ്രവാദിയുടെ പേര്. മഹാത്മാഗാന്ധിയുടെ 72ാമത് രക്തസാക്ഷി ദിനത്തിൻ്റെ അന്ന് നാഥുറാം വിനായക് ഗോഡ്സെ അവതാരമെടുക്കുകയായിരുന്നു. തലസ്ഥാനത്ത്, രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത്, ഇന്നാട്ടിലെ ഏറ്റവും മികച്ച കേന്ദ്ര സർവകലാശാലകൾ ഒന്നിൻ്റെ മുന്നിൽ വിദ്യാർത്ഥികൾക്ക് നേരെ നിറയൊഴിച്ച റാം ഭക്ത് ഗോപാലിനെ പ്രായപൂർത്തിയായിട്ടില്ലെന്ന് പറഞ്ഞ് പോലീസ് രക്ഷിച്ചെടുത്തു. അവനെ ആര് പറഞ്ഞയച്ചുവെന്നോ തോക്കുകൾ അവന് എവിടെ നിന്ന് ലഭിച്ചുവെന്നോ പിന്നൊരു ഒരന്വേഷണവും ഉണ്ടായില്ല. അല്ലെങ്കിലും ഇങ്ങനെയൊരു ഭീകരകൃത്യം ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കൊഴുത്തുവരുന്ന കാലമായിരുന്നു അത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ വിവിധ സമരങ്ങൾ തലസ്ഥാന നഗരിയെ മുഖരിതമായിക്കൊണ്ടിരിക്കുന്ന സമയം. ഇത് BJPയെ വല്ലാതെ കുഴപ്പിച്ചിരുന്നു. അങ്ങനെയൊരു സന്ദർഭത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നുള്ള അന്നത്തെ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിൻ്റെ ഈ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ.
गद्दारों को गोली मारो सालों को, देश के गद्दारों को। पीछे तक आवाज आनी चाहिए, गिरिराज जी को सुनाई दे। देश के गद्दारों को, देश के गद्दारों को, देश के गद्दारों को।
ഇതേ ഭ്രാന്തൻ മുദ്രാവാക്യങ്ങൾ ഇപ്പോഴത്തെ ഡൽഹി മന്ത്രിയും അന്നത്തെ MP-യുമായിരുന്ന പർവേഷ് വർമ്മയും ഉയർത്തിയിരുന്നു. ജാമിയ വിദ്യാർത്ഥികൾക്ക് നേരെ വന്ന വെടിയുണ്ട എവിടെ നിന്നാണ് തൊടുത്തത് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പലരും ചെന്നെത്തിയത് ഈ മുദ്രാവാക്യങ്ങളിലാണ്. ജനാധിപത്യത്തെ വിലക്ക് വാങ്ങാൻ വേണ്ടത്ര പണം സംവിധാനിക്കുന്ന പൊളിറ്റിക്കൽ എക്കോണമിക്ക് വയറ് നിറക്കാൻ വേണ്ടി, അധികാര കസേരകൾ ഉറപ്പിക്കാൻ വേണ്ടി നുണകളുടെ, പരസ്പര ദ്വേഷങ്ങളുടെ അനേകം വ്യവഹാര നിർമ്മിതികൾ നമുക്ക് ചുറ്റും വിഷം പെരുപ്പിക്കുന്നുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പുറമെ പുതിയ കാലത്തിൻ്റെ പോപ്പുലർ കൾച്ചറിലേക്ക് ഹിന്ദുത്വയുടെ ക്ലാവ് പടർന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വെറുപ്പ് വിതച്ചും വെറുപ്പ് കൊയ്തും വിദ്വേഷ രാഷ്ട്രീയം പടച്ചുണ്ടാക്കുന്ന വിഷഭൂമിയായി മാറുകയാണ് ഈ ദേശം. ഓരോ വർഷവും നമ്മുടെ രാജ്യത്തെ വിദ്വേഷ പ്രസംഗങ്ങളും അതുൽപ്പാദിപ്പിക്കുന്ന ഹെയ്റ്റ് ക്രൈമുകളും വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ കണക്കുകൾ നോക്കിയാൽ 2023 668 സംഭവങ്ങളിൽ നിന്ന് 2024 അത് 1165 സംഭവങ്ങളായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്.
അതായത് 74.4% വളർച്ചയുണ്ടായി. വെറുതെ താളത്തിലും തഞ്ചത്തിലും വർഗീയത പറഞ്ഞു പോകുന്ന ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ല. 2024-ലെ 1165 ഹെയ്റ്റ് സ്പീച്ച് ഇൻസിഡൻസ് എന്ന് പറയുന്നത് അത്രമേൽ അപകടകരമായ പ്രസംഗങ്ങളും കലാപാഹ്വാനങ്ങളുമാണ്. ഇതിൽ 98.5% സംഭവങ്ങളും മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയും കൂടി ചേർത്തോ നടന്ന വിദ്വേഷ പ്രസംഗങ്ങളാണ്. ഇത്തരം 1147 കേസുകളിൽ 1050 കേസുകളും മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചവയായിരുന്നു. ക്രിസ്ത്യാനികളെ മാത്രം ഉന്നം വെച്ചും അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൂടി ചേർത്തും 115 കേസുകളുണ്ടായെന്നാണ് ഇന്ത്യ ഹേറ്റ് ലാബ് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. അധികാരത്തിനു വേണ്ടി വർഗീയ പ്രസ്താവനകൾ നടത്തുന്ന ധ്രുവീകരണ രാഷ്ട്രീയം കളിക്കുന്ന സംഘപരിവാർ അധികാരലബ്ധിക്ക് ശേഷവും ഇത്തരം പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഈ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 1165 കേസുകളിൽ 931 കേസുകളും, അതായത് 79.9% കേസുകളും BJPയോ BJPയുടെ സഖ്യ സർക്കാരുകളോ ഉള്ള സംസ്ഥാനങ്ങളിലാണുള്ളത്. BJPയുടെ കേന്ദ്ര സർക്കാർ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ കൂടി ഈ കണക്കിൽ ഉൾപ്പെടും. ഉത്തർപ്രദേശിൽ 242, മഹാരാഷ്ട്രയിൽ 210, മധ്യപ്രദേശിൽ 98 എന്നിങ്ങനെയാണ് കേസുകളുടെ എണ്ണം വരുന്നത്. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പ് കാലത്താണ് കൂടുതൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നത്. ഏറ്റവും മുന്നിലുള്ള രാഷ്ട്രീയ കക്ഷിയാവട്ടെ രാജ്യം ഭരിക്കുന്ന BJPയും. 340 വിദ്വേഷ പ്രസംഗങ്ങളുണ്ട് അവരുടെ അക്കൗണ്ടിൽ. 2023-ൽ ഉള്ളതിനേക്കാൾ 580% വളർച്ചയാണ് ഇതെന്നുകൂടി ഓർക്കണം. വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ, അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്, രാഷ്ട്രീയ ബജ്രംഗ് ദൾ, സകൽ ഹിന്ദു സമാജ്, ഹിന്ദു രാഷ്ട്രസേന, ഹിന്ദു ജനജാഗൃതി സമിതി, ഹിന്ദു ജനജാഗരൺ മഞ്ച് എന്നിങ്ങനെ വെറുപ്പുൽപാദിപ്പിക്കുന്ന ഫാക്ടറികൾ പിറകെ ഒരുപാടുണ്ട്. രാഷ്ട്രീയക്കാർ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളുടെ കണക്കെടുത്താൽ 462 കേസുകളിൽ 452 കേസുകളും BJP നേതാക്കൾ വകയാണ്. അക്കൂട്ടത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് മുന്നിൽ, പിന്നിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും അതിനു പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമുണ്ട്. യഥാക്രമം 86, 67, 58 സംഭവങ്ങളാണ് രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളിലിരിക്കുന്ന ഈ നേതാക്കൾ പറഞ്ഞുകൂട്ടിയത് എന്ന വസ്തുത രാജ്യത്തിൻ്റെ ദയനീയാവസ്ഥയല്ലാതെ മറ്റെന്താണ്? സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യമാണ് തൻ്റെ സർക്കാരിൻ്റേത് എന്ന് പ്രചണ്ഡമായ PR പ്രചാരണങ്ങളുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതീക്ഷിക്കപ്പെട്ടതിലും ഗുരുതരമായ വിധമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് തരം താഴ്ന്നുപോയത്. നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ 2024 ഏപ്രിൽ 21-ന് നടത്തിയ പ്രസംഗത്തിൽ നിറയെ വിദ്വേഷമായിരുന്നു.
पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे?
जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये कांग्रेस का मैनिफेस्टो कह रहा है।
മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവരെന്നും ആക്ഷേപിച്ച മോദി ഇവിടുത്തെ റിസോഴ്സസ് എല്ലാം മുസ്ലിങ്ങൾക്ക് നൽകുക എന്നതാണ് കോൺഗ്രസിൻ്റെ ഉദ്ദേശമെന്നും കുറ്റപ്പെടുത്തി. മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ഏറ്റവും തരം താഴ്ന്ന ഹിന്ദുത്വ ഭീകരവാദികൾ ഉപയോഗിച്ച് കാണുന്ന പദപ്രയോഗമാണ് ഒരു പ്രധാനമന്ത്രി നടത്തുന്നത് എന്നോർക്കണം. SC, ST, OBC സംവരണങ്ങൾ ഇല്ലാതാക്കി അതെല്ലാം മുസ്ലിങ്ങൾക്ക് മാത്രമായി നൽകാനുള്ള പദ്ധതിയാണ് കോൺഗ്രസിൻ്റേതെന്ന് പറയുന്ന മോദി ഒടുക്കം എല്ലാം കൊണ്ടെത്തിക്കുന്നത് കാളകൂട വിഷത്തിലാണ്. ഹിന്ദു സഹോദരിമാരുടെ കെട്ടുതാലികൾ വരെ പറിച്ചെടുത്ത് ഇവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ് അദ്ദേഹം കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ പറയുന്ന പെരുന്നുണ. ഉദ്ദേശം പ്രതിപക്ഷ വിമർശനമെങ്കിൽ, കോൺഗ്രസ് വിരോധമാണ് എങ്കിൽ അതിനെന്തെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ കണ്ടെത്താൻ കഴിയും?
और पूरी कांग्रेस और इंडी गठबंधन में ऐसी भगदड़ मची है, ऐसी भगदड़ मची है। मैंने सत्य रखा देश के सामने। कांग्रेस आपकी संपत्ति छीनकर।
എന്തിനാണ് ഒരു പ്രധാനമന്ത്രി ഇത്ര അപകടം പിടിച്ച പദപ്രയോഗങ്ങൾ മുതിരുന്നത്? എന്തിനാണ് ഒരു ജനതയെ മുഴുവൻ അപരവൽക്കരിക്കുന്നത്? കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പ്രസ്താവനകളിലോ എല്ലാ സംവരണവും മുസ്ലിങ്ങൾക്ക് മാത്രമായി മാറ്റിത്തീർക്കുമെന്ന് പറയുന്നേയില്ല. അങ്ങനെ എവിടെയും വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു കള്ളം പറയുന്നത്? ഹിന്ദുക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും ഉത്തരവാദികൾ ഈ രാജ്യത്തെ ഇത്തിൽ കണ്ണികളായ മുസ്ലിങ്ങളാണ് എന്ന ഹിന്ദുത്വ നരേറ്റീവ് മോദി അടക്കം എടുത്തുയർത്തുന്നത് ദൗർഭാഗ്യകരമാണ്. അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ അപകടമാണ്. നാൾക്കുനാൾ സങ്കീർണമായി കൊണ്ടിരിക്കുന്ന ഭരണപരാജയങ്ങളെ മറച്ചുപിടിക്കാനും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുമാണ് ഇത്തരം കടും കൈ പ്രയോഗങ്ങൾ. ഈ പൊതുതെരഞ്ഞെടുപ്പ് കാലത്ത് ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ആളുകളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നതിൽ ഒരു വലിയ വിരോധാഭാസം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അവർ പട്ടിണിയിലാണ്, അവർക്ക് തൊഴിലില്ല, വിലക്കയറ്റം അവർക്ക് അസഹനീയമായ വെല്ലുവിളിയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരിക്കൽ പോലും മോദി വാഗ്ദാനം ചെയ്ത അച്ചാദിൻ അവരുടെ ഗ്രാമങ്ങളിൽ വന്നെത്തി നോക്കിയിട്ട് പോലുമില്ല. എന്നിരുന്നാലും വോട്ട് ചെയ്യുക മോദിക്ക് തന്നെ. അതെന്തേ അങ്ങനെ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയും.
നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ ഈ വെറുപ്പ് ഇങ്ങനെ ആവർത്തിക്കുന്നതിൻ്റെ താല്പര്യം എന്താണ് എന്ന് അവരുടെ ഉത്തരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ പാവങ്ങളുടെ മുഴുവൻ ദുരിതത്തിനും കാരണം ഈ രാജ്യത്തിനകത്തും അതിർത്തിക്കപ്പുറത്തുമുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഈ നേതാക്കന്മാർ പല വിധേന അവരെ വിശ്വസിപ്പിക്കുന്നുണ്ട്. 2024 തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയുടെ ഇഷ്ടപദങ്ങൾ മുസ്ലിം, മട്ടൺ, മംഗൾസൂത്ര, മുജ്റ, മുഗൾ എന്നിങ്ങനെയുള്ള എം വേർഡുകളായിരുന്നു എന്ന പരിഹാസങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ട്രോളുകൾക്കും മീമുകൾക്കും അപ്പുറം ഈ വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്തിൻ്റെ ആത്മാവിനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മുറിവുകൾ എത്ര ഭീകരമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. എന്നു മാത്രമല്ല, വർഗീയമായി തെരഞ്ഞെടുപ്പുകൾ സ്വാധീനിക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളോ കോടതികളോ വേണ്ട വിധം ശിക്ഷിക്കാതിരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം എത്രമേൽ അപകടത്തിലാണ് എന്ന ആശങ്കയാണ് ശക്തിപ്പെടുത്തുന്നത്. രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ഹൈന്ദവ പുരോഹിത വേഷധാരികളായ ചിലരും രാജ്യത്ത് ഏറ്റവും നിശിതമായ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു സമം ഹിന്ദുത്വ എന്ന സമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് തീർത്തും അപകടകരമായൊരു വ്യവഹാരമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കുപ്രസിദ്ധ സന്യാസി വേഷധാരികളായ മഹന്ത് രാജുദാസ്, യതി നരസിംഹാനന്ദ്, സ്വാധി സരസ്വതി തുടങ്ങി മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വകവരുത്തണം, അവരെ വംശഹത്യക്ക് വിധേയമാക്കണം, സാമ്പത്തിക ബഹിഷ്കരണം ഏർപ്പെടുത്തണം എന്നൊക്കെയുള്ള ഗുരുതര പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ്, മാർക്ക് ജിഹാദ് എന്നിങ്ങനെ തുടങ്ങി എണ്ണമറ്റ കോൺസ്പിറസി തിയറികളിൽ പൊതിഞ്ഞാണ് പലപ്പോഴും വിദ്വേഷ പ്രസംഗങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. അപരവൽക്കരണത്തിന് വേണ്ടി അവർക്ക് എന്തും പറയാമെന്നായി. പറയുന്ന കാര്യങ്ങൾക്ക് പിൻബലമായി വസ്തുതകളോ തെളിവുകളോ അവർക്ക് ആവശ്യമില്ല എന്നായി. അതീവ ലാഘവത്തോടെ ഒരു മനപ്രയാസവുമില്ലാതെ ഒരേ തഞ്ചത്തിലും താളത്തിലും വർഗീയത പറയാൻ പ്രാവീണ്യമുള്ളവരാണ് ഇന്ത്യയിലെ വലിയ വിഭാഗം രാഷ്ട്രീയക്കാരും. പ്രത്യേകിച്ച് സംഘപരിവാർ വിശാല ഹിന്ദുത്വ സംഘടനാ നേതാക്കൾ അങ്ങനെയാണ്. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് സംഭവങ്ങൾക്ക് പുറമെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന, കലാപാഹ്വാനം നടത്തുന്ന അത്യധികം അപകടകരമായ വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് 2024 മാത്രം 259 എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ ആയുധ സമാഹരണം നടത്തണമെന്ന്, പള്ളികളും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും പൊളിക്കണമെന്ന്, സാമ്പത്തിക സാമൂഹിക ബഹിഷ്കരണം നടത്തണമെന്ന്, ഇങ്ങനെ തുടങ്ങി കേട്ടാൽ അറക്കുന്നതും പുളിച്ചു തികട്ടുന്നതുമായ അടിമുടി വെറുപ്പ് പറയുന്ന സന്യാസി വേഷധാരികളായ വിദ്വേഷ പ്രചാരകർ ധർമ്മ സംസദുകൾ എന്ന പേരിൽ വിദ്വേഷ സംഗമങ്ങൾ നടത്തി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിൽ ധ്രുവീകരണങ്ങൾ നടത്തി വരികയാണ്. പലപ്പോഴും ഇത്തരം സംഗമങ്ങൾ കഴിയുന്നതോടെ പല ഗ്രാമങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികളും പ്രചാരകരും കടുത്ത വിഷവും പേറിയാണ് തിരിച്ചവരുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്നത്. പ്രസംഗം പോലെ ഇപ്പോൾ പാട്ടും പാട്ടിൻ്റെ തട്ടും താളവും കൂടി ഇന്ത്യയിൽ വർഗീയ ധ്രുവീകരണത്തിൻ്റെ മുഖ്യ ചാലകങ്ങളാവുകയാണ്. അതാണ് ഹിന്ദുത്വ പോപ്പ്.
2022 യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായി രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങിൽ വെച്ച് ആദരിക്കപ്പെട്ട ഒരാളായിരുന്നു പ്രേം കൃഷ്ണവംശി. യോഗി ആദിത്യനാഥിനെ കുറിച്ച് കൃഷ്ണവംശി എഴുതിയ പാട്ടുകൾ വലിയ ഹിറ്റായിരുന്നു. അതിനുള്ള അംഗീകാരമാണ് അവിടെ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ നൽകിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ടെഴുതി ആലപിക്കുന്ന ഒരു സാധാരണ കലാകാരനാണ് പ്രേം കൃഷ്ണവംശി എന്ന് കരുതണ്ട. കക്ഷി ചെറിയ ആളല്ല. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുള്ള ഹിന്ദുത്വ പോപ്പ് എന്ന വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഹിന്ദുത്വർ കണ്ടെത്തിയ പുതിയ പാട്ടുപരിപാടികളുടെ ഏറ്റവും മുന്തിയ ഇനമാണ് ഇയാൾ. ഇയാളുടെ ഒരു പാട്ട് മതി ഒരു പ്രദേശത്ത് മുഴുവൻ കലാപമുണ്ടാക്കാൻ. പ്രേം കൃഷ്ണവംശിയുടെ മാത്രം കാര്യമല്ല അത്. ലക്ഷ്മി ദുബെ, ഉപേന്ദ്ര റാണ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ഈ ലിസ്റ്റിലുണ്ട്. കടുത്ത മുസ്ലിം വിരോധമാണ് പാട്ടുകളുടെ ഉള്ളടക്കം. യൂട്യൂബ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഇത്തരം പാട്ടുകൾ പതുക്കെ ഹിന്ദു ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയതോടെയാണ് ഹിന്ദുത്വ പോപ്പ് ഉണ്ടാക്കുന്ന അപകടം കൂടുതൽ വ്യക്തമായത്. ഉത്തരേന്ത്യയിൽ കുറച്ചു നാളുകളായി രാമനവമി, ഹനുമാൻ ജയന്തി തുടങ്ങിയ ആഘോഷങ്ങളുടെ ഭാഗമായി ഹിന്ദുത്വ സംഘടനകൾ നടത്തുന്ന ഘോഷയാത്രകളിൽ വലിയ സന്നാഹങ്ങളോടെയാണ് ഇത്തരം പാട്ടുകൾ കേൾപ്പിക്കുന്നത്. പള്ളികൾ, ചർച്ചുകൾ, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങൾ എന്നിവ ലക്ഷ്യമാക്കി ആയുധങ്ങളേന്തിയ അക്രമി സംഘം ഇത്തരം പാട്ടുകളുടെ അകമ്പടികളോടെ സംഘടിച്ചെത്തുകയും പതുക്കെ അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ ഉത്തരേന്ത്യയിൽ തുടർക്കഥയാണ്. നവമി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഹിന്ദു സഹോദരങ്ങളുടെ ഭക്തി നിർഭരമായ ഘോഷയാത്രകൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതൊക്കെ പണ്ട് മുതലേ ഉള്ളതുപോലെ ബഹുസ്വരമായ ആഘോഷങ്ങളായി എല്ലാവരും സൗഹൃദത്തിൽ കൊണ്ടാടുന്നുമുണ്ട്. അവിടേക്കാണ് കേട്ടാൽ പുളിച്ചു തികട്ടുന്ന തെറിയഭിഷേകവും കൊലവിളികളും ബലാത്സംഗ ഭീഷണികളുമായി ആയുധങ്ങളേന്തിയ ഹിന്ദുത്വ സംഘപരിവാർ പ്രവർത്തകരുടെ വരവ്. പ്രാദേശിക സംഘപരിവാർ നേതാക്കളുടെ നേതൃത്വത്തിലാണ് പലപ്പോഴും ഇത്തരം അക്രമജാഥകൾ ഉണ്ടാവാറുള്ളത്. കൂട്ടത്തിൽ ഹിന്ദുത്വ പോപ്പിന്റെ ഇടിമുഴക്കം കൂടിയുണ്ടാകും. അടിമുടി പ്രകോപനങ്ങൾ നിറഞ്ഞ ഈ യാത്രകളുടെ പരിസമാപ്തി കാലെ കൂട്ടി തീരുമാനിച്ച അക്രമ പരമ്പരകളിലാണ്. പള്ളികൾക്ക് മുകളിൽ കയറി കാവിക്കൊടി നാട്ടുക തുടങ്ങി പ്രകോപനപരമായ ഒരുപാട് പദ്ധതികൾ ഇവർ നടപ്പിലാക്കും. പതുക്കെ ആരെങ്കിലുമൊക്കെ ഇതിനെ എതിർക്കും, വാക്കേറ്റമുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, ചിലപ്പോൾ കയ്യാങ്കളി വരെ കാര്യങ്ങളെത്തും. അതാണ് ഫുൾ ഫ്ലെഡ്ജ്ഡായ അക്രമങ്ങൾക്ക് ഇവർക്ക് കിട്ടുന്ന ക്യൂ. ആരും പ്രതികരിക്കുന്നില്ലെന്ന് കരുതുക, ആരും ഇവരുടെ പ്രകോപനപരമായ വിഷയങ്ങളോട് യാതൊരു പ്രതികരണവും നടത്തുന്നില്ല എന്ന് കരുതുക. അപ്പോഴും അക്രമയാത്രക്കെതിരെ കല്ലെറിയാനും പ്രത്യേകം സംഘത്തെ ഇവരുടെ നേതാക്കൾ തന്നെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടാകും. പോകെ പോകെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നായി. പാട്ടിൻ്റെ വരികളും താളങ്ങളും മാത്രം മതി. മുസ്ലിം വീടുകൾ കത്തിച്ചും പള്ളികൾ നശിപ്പിച്ചും കണ്ണിൽ കണ്ടവരെയെല്ലാം തല്ലിച്ചതച്ചും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയും അഴിഞ്ഞാടുന്ന ഈ അക്രമികൾക്ക് പശ്ചാത്തല സംഗീതമായി ഹിന്ദുത്വ പോപ്പിൻ്റെ ഇൻസ്റ്റിഗേഷൻ ട്യൂൺ പ്രകമ്പനം കൊള്ളുന്നുണ്ടാവും. എല്ലാം കഴിയുമ്പോൾ പോലീസ് എത്തി ഇരകളെ അറസ്റ്റ് ചെയ്ത് അവരുടെ വീടുകളും കടകളും ബുൾഡോസർ വെച്ച് നശിപ്പിക്കും.
ഒരധ്യായം അങ്ങനെ കഴിയും. അടുത്ത വർഷം വേറെ ഒരിടത്ത് ഇതേ പാറ്റേണിൽ ഇതെല്ലാം സംഭവിക്കും. ഇതിങ്ങനെ തുടരുകയാണ്. പതിനായിരക്കണക്കിന് വോട്ടിൻ്റെ കൂറ്റൻ സ്പീക്കറുകൾ കേൾപ്പിക്കുന്ന പാട്ടുകളുടെ ഉള്ളടക്കം ഞെട്ടിപ്പിക്കുന്നതും ഒരൊറ്റ നിമിഷം കൊണ്ട് നിയമത്തിൻ്റെ ഏറ്റവും കണിശമായ കൈകളാൽ തടയപ്പെടേണ്ടതുമാണ്. എന്നാൽ ഇത്തരം പാട്ടുകൾക്കും പാട്ട് പാടുന്നവർക്കും ഭരണാധികാരികൾ തന്നെ അനുമോദനം നൽകുന്നു എന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. പ്രേം കൃഷ്ണവംശിയുടെ ഒരു പാട്ടിൻ്റെ വരികളൊന്ന് കേട്ടു നോക്കൂ. ഈ മുസ്ലിങ്ങൾ മനുഷ്യരേയല്ല, കശാപ്പുകാരാണവർ. ഇനി മുതൽ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സൗഹൃദം വേണ്ടേ വേണ്ട എന്നാണ് അയാൾ പാടുന്നത്. ഗോരക്ഷയുടെ പേരിൽ വ്യാപകമായ ആൾക്കൂട്ട കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളും പതിവായി മാറിയ വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഈ പാട്ടുകൾ ഉണ്ടാക്കുന്ന സ്വാധീനം ഭീതിതമാണ്. ഹിന്ദു മുസ്ലിം സൗഹൃദം ഈ നാടിൻ്റെ ആത്മാവാണ്. അതിനെയാണ് ഇയാൾ നിഷേധിക്കുന്നത്. മുസ്ലിങ്ങളെ മനുഷ്യരായി പോലും കാണുന്നില്ല എന്ന പ്രസ്താവന കൂടിയാകുമ്പോൾ ഈ ഹിന്ദുത്വ പോപ്പ് സാധിച്ചെടുക്കുന്നത് പതിന്മടങ്ങ് വേഗത്തിൽ ഒരു വംശഹത്യാ പദ്ധതിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ വന്ദേമാതരം പറഞ്ഞേ പറ്റൂ എന്നാണ് ലക്ഷ്മി ദുബൈയുടെ പാട്ട്. ഇന്ത്യ മുഴുവൻ കാവി പതാക പറക്കുന്ന കാലം വരുമെന്നും അവരുടെ പാട്ടുകളിൽ കാണാൻ കഴിയും. കൃഷ്ണവംശിയുടെ ഹിന്ദുവോക്ക ഹേ ഹിന്ദുസ്ഥാൻ മുല്ലാ ജാവോ പാകിസ്ഥാൻ എന്ന വരികളുടെ ഏറിയും കുറഞ്ഞുമുള്ള വിദ്വേഷ പ്രചരണങ്ങളും കലാപാഹ്വാനങ്ങളും ഈ ജോൺറയിൽ വരുന്ന എല്ലാ പാട്ടുകളിലും മുഴങ്ങുന്നുണ്ട്. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഗസാല ജമീൽ പറയുന്നത്, ഒരാൾ മുസ്ലിമാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ അയാൾ എവിടെ വേണമെങ്കിലും എപ്പോഴും ആക്രമിക്കപ്പെടാം എന്ന തലത്തിലേക്ക് ഹിന്ദുത്വ പോപ്പിൻ്റെ സാമൂഹിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ്. 1933 ജർമ്മനിയിലെ സിനിമാ മേഖലയെ ഹിറ്റ്ലർ ദേശസാൽക്കരിക്കുന്നത്. ജോസഫ് ഗീബൽസിൻ്റെ പ്രൊപ്പഗണ്ട മിനിസ്ട്രിക്ക് കീഴിലായി പിന്നീട് സിനിമാ നിർമ്മാണം. ഹിറ്റ്ലർക്കും നാസി പാർട്ടിക്കും വേണ്ടി സിനിമകൾ നിർമ്മിക്കുക എന്നതായിരുന്നു പിന്നീട് ജർമ്മൻ ഫിലിം ഇൻഡസ്ട്രിയുടെ നിയോഗമെന്ന് പറയുന്നത്. മറ്റു മാധ്യമങ്ങൾ പോലെയല്ല, സിനിമക്ക് അസാധാരണമായ ഒരു സ്വാധീനശേഷിയുണ്ട്. പ്രത്യേകിച്ച് സിനിമാ തിയേറ്ററുകളിൽ സിനിമാ പ്രദർശനങ്ങൾ ഒരു കളക്റ്റീവ് എക്സ്പീരിയൻസ് ആണ് സൃഷ്ടിക്കുന്നത്. ദൃശ്യങ്ങൾ വഴി സിനിമാ നിർമ്മാതാക്കൾ ഉദ്ദേശിക്കുന്ന വിഷ്വൽ ഇമാജറീസ് അഥവാ ദൃശ്യബിംബങ്ങൾ, കൾച്ചറൽ മെമ്മറീസ് അഥവാ സാംസ്കാരിക സ്മൃതികൾ, ഇതൊക്കെ കാഴ്ചക്കാരൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറക്കി വിടുകയാണ് സിനിമ ചെയ്യുന്നത്. സിനിമകളുടെ സ്വാധീന ശക്തി മനസ്സിലാക്കിയ മുസോളിനി ഇറ്റാലിയൻ ഫിലിം ഇൻഡസ്ട്രിയെയും ഹിറ്റ്ലർ ജർമ്മൻ ഇൻഡസ്ട്രിയെയും വിലക്ക് വാങ്ങുകയായിരുന്നു. ഇവർ മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും അവരുടെ നരേറ്റീവുകൾ കാര്യക്ഷമമായി പ്രചരിപ്പിക്കാൻ അവരുടെ ഹോളിവുഡ് ഇൻഡസ്ട്രിയെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്.
സിനിമകൾ പ്രദാനം ചെയ്യുന്ന ഈ കളക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സംഗതി ഒരു ചെറിയ കാര്യമല്ല എന്ന് ഈ ദൃശ്യങ്ങൾക്ക് പറയാൻ കഴിയും. അടുത്തിടെ റിലീസായ ലക്ഷ്മൺ ഉട്ടേക്കർ സംവിധാനം ചെയ്ത ചാവ എന്ന സിനിമയ്ക്ക് ശേഷമുള്ള പ്രേക്ഷകരുടെ പ്രതികരണമാണിത്. മറാഠ സാമ്രാജ്യത്തിന്റെ രണ്ടാം ഛത്രപതി എന്നറിയപ്പെടുന്ന സംഭാജി മഹാരാജനെ കുറിച്ചുള്ള സിനിമയാണ് ചാവ. സിനിമയുടെ അവസാനത്തിൽ ക്രൂരമായി വധിക്കപ്പെടുന്ന സംഭാജിയോട് വൈകാരികമായി കൂറ് പ്രഖ്യാപിക്കുകയാണ് ഈ പ്രേക്ഷകർ. കൂടുതലും മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇത്തരം ദൃശ്യങ്ങൾ വരുന്നത്. സിനിമയിലെ പ്രതിനായകനായ ഔറംഗസേബിന്റെ ക്രൂരമായ പീഡനമുറകൾക്കൊടുവിലാണ് സംഭാജി കൊല്ലപ്പെടുന്നതെന്ന് സിനിമയുടെ ക്ലൈമാക്സ് പറയുന്നു. വെള്ളിത്തിരയിൽ അധികമൊന്നും കണ്ടിട്ടില്ലാത്തത്ര തീവ്രമായാണ് ഈ രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംഭാജിയോട് പ്രേക്ഷകന് തോന്നുന്ന ഒരു ആരാധനയുണ്ട്. ഔറംഗസേബിനോടാണെങ്കിൽ പ്രേക്ഷകന് തോന്നേണ്ടത് വെറുപ്പാണ് എന്നും അണിയറ പ്രവർത്തകർക്ക് കൃത്യമായ നിശ്ചയമുണ്ട്. ഗുജറാത്തിൽ ഒരാൾ സ്ക്രീനിലെ ഔറംഗസേബിനെ ആക്രമിക്കാൻ വേണ്ടി തിയേറ്റർ സ്ക്രീനിൽ കുത്തിക്കീറുന്ന ഒരു സംഭവം വരെയുണ്ടായി. ഡൽഹിയിൽ സിനിമ കണ്ടിറങ്ങിയ ചെറുപ്പക്കാർ റോഡുകളിൽ ഈ മുഗൾ ചക്രവർത്തിമാരുടെ പേരെഴുതി വെച്ച നെയിം പ്ലേറ്റുകൾക്ക് മുകളിൽ കരിയോയിൽ ഒഴിക്കുന്നതും മലമൂത്ര വിസർജനം നടത്തി അവിടെ മലിനീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. കശ്മീരി ഫയൽസ്, കേരള സ്റ്റോറി എന്നീ ചിത്രങ്ങൾ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ വിവിധ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രതികരണങ്ങളും സിനിമ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക ആഘാതങ്ങളെ അടിവരയിടുന്നതാണ്. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന്റെ ഉള്ളിൽ ഒടുവിൽ അവശേഷിക്കുന്നത് മുസ്ലിം വിരുദ്ധത മാത്രമാവുന്നു എന്നതാണ് ഇത്തരം സിനിമകളുടെ യാഥാർത്ഥ്യം. കേരളത്തിൽ മുഴുവൻ മതപരിവർത്തനമാണെന്നും കേരളം തീവ്രവാദത്തിന്റെ ഒരു ഹോട്ട് ബെഡ് ആണെന്നുമുള്ള സിനിമയുടെ വ്യാജ വ്യവഹാരം പൂർണ്ണമായും വിശ്വസിച്ചവരാണ് ഉത്തരേന്ത്യയിലെ വലിയൊരു വിഭാഗം പ്രേക്ഷകരും. പേര് കേരള ഫയൽസ് എന്നായിരുന്നുവെങ്കിലും സിനിമയുടെ ടാർഗറ്റ് ഓഡിയൻസ് മലയാളികളായിരുന്നില്ല. അണിയറക്കാരുടെ ഉദ്ദേശം തന്നെ കേരളത്തെയും മലയാളികളെയും മറ്റിടങ്ങളിൽ ഭീകരവൽക്കരിക്കുക എന്നതായിരുന്നു. സിനിമാ പ്രദർശനങ്ങൾക്ക് മുമ്പ് തന്നെ ലവ് ജിഹാദ് എന്ന കോൺസ്പിറസി തിയറിയെ മുൻനിർത്തി അണിയറ പ്രവർത്തകർ ഉയർത്തിയ മതപരിവർത്തന കണക്കുകൾ വിവാദമാവുകയും ഒടുവിൽ അവർക്ക് ആ കണക്കുകൾ വ്യാജമാണെന്ന് ഒരു തരത്തിൽ സമ്മതിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കശ്മീരി ഫയൽസും കേരള സ്റ്റോറിയും വലിയ സാമ്പത്തിക വിജയമാവുകയും ചെയ്തു. ഗദ്ദർ 2 എന്ന ആക്ഷൻ ചിത്രം കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷക പറയുന്നത് നോക്കൂ. സിനിമയിൽ മുസ്ലിങ്ങളെ തല്ലുന്ന, തകർക്കുന്ന, കൊല്ലുന്ന ദൃശ്യങ്ങൾ ആവേശം കൊള്ളിച്ചു എന്നാണ്. ഏറിയും കുറഞ്ഞും പ്രേക്ഷകന് ഇന്ത്യയിലെ വിവിധ ഇൻഡസ്ട്രികളിൽ നിന്ന്, വിശിഷ്യ ബോളിവുഡിൽ നിന്ന് വരുന്ന സിനിമകൾ ഫീഡ് ചെയ്യുന്നത് ഈ മുസ്ലിം വിരോധമാണ്. 2014 ശേഷമാണ് ഇന്ത്യയിൽ പ്രൊപ്പഗണ്ട സിനിമകൾ വ്യാപകമാവുന്നത്. ബയോപിക്കുകൾ എന്ന നിലയിലാണ് അവയിൽ കൂടുതലും വെള്ളിത്തിരയിലെത്തിയത്. ഇക്കഴിഞ്ഞ 10 വർഷത്തിനിടക്ക് ഇത്തരം സിനിമകളുടെ ഒരു വൺ ലൈൻ എന്ന് പറയുന്നത്, ഒരു മുസ്ലിം ഭരണാധികാരിയായ വില്ലൻ കഥാപാത്രം ഇന്ത്യ ആക്രമിക്കാൻ വരുന്നു.
ഇന്ത്യ എന്ന സങ്കല്പം തന്നെ അന്നില്ലെങ്കിലും സിനിമയിൽ അങ്ങനെയൊക്കെ കാണേണ്ടിയും കേൾക്കേണ്ടിയും വരും. ഈ ആക്രമിക്കാൻ വരുന്ന വില്ലനെ തോൽപ്പിക്കുന്നത് ഒരു ഹിന്ദു രാജാവാണ്. മുസ്ലിം പക്ഷത്ത് മുഴുവൻ പച്ചക്കൊടികൾ, ഹിന്ദു പക്ഷത്ത് മുഴുവൻ കാവിക്കൊടി. ഡൽഹി സുൽത്താൻമാരുടെ വരവും അവരുടെ ഭരണവും പിന്നീട് മുഗൾ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപനവും അവരുടെ ഭരണവുമൊക്കെ ഹിന്ദു പേഴ്സിക്യൂഷൻ ആയിരുന്നു എന്ന വ്യവഹാരത്തെ ഉറപ്പിച്ചെടുക്കുകയാണ് ഈ സിനിമകളെല്ലാം ചെയ്യുന്നത്. ചരിത്രത്തിൽ തോറ്റുപോയ രാജാക്കന്മാർ സിനിമയിൽ ജയിക്കുന്നത് കാണാം. ഇനി സിനിമയിലെങ്കിലും ഒട്ടും ജയിക്കാൻ പോലും പറ്റാത്തത്ര പരാജയപ്പെട്ട രാജാവിനെ പരമാവധി സഹതാപവും പിന്തുണയും ഉണ്ടാക്കി കൊടുക്കുകയാണ് ചില സിനിമകളുടെയെങ്കിലും ലക്ഷ്യം. അപ്പോൾ തോന്നും ഈ സിനിമകളൊക്കെ ഈ പറഞ്ഞ രാജാക്കന്മാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന ട്രിബ്യൂട്ട് സിനിമകളാണെന്ന്. ഒരിക്കലുമല്ല. ഈ മുസ്ലിം വില്ലൻ ഒരു പ്രതീകമാണ്. ഈ സിനിമകളിലെ ഹിന്ദു നായകൻ വേറൊരു പ്രതീകമാണ്. അത് വർത്തമാനത്തിലേക്ക് ചേർത്തി വെക്കാൻ വേണ്ട എല്ലാ വിഷ്വൽ ഇമാജറീസും സിനിമകൾ വിളമ്പുന്നുണ്ട്. അതിനുവേണ്ട പ്രീ ടെക്സ്റ്റ്, മറ്റു സാഹചര്യങ്ങൾ, അങ്ങനെ എല്ലാം മുഖ്യധാരയിൽ രാഷ്ട്രീയക്കാർ സജീവമാക്കി നിർത്തുന്നുമുണ്ട്. കാലങ്ങളായി സിനിമ എന്ന മാധ്യമം മുസ്ലിം പ്രതിനിധാനത്തോട് ചെയ്തു വരുന്ന അനീതി മറ്റൊരു പോപ്പുലർ കൾച്ചറിലും കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. സിനിമയിലൂടെ പങ്കുവെക്കുന്ന വാർപ്പ് മാതൃകകൾ, മുൻധാരണകൾ, വ്യാജ വ്യവഹാരങ്ങൾ എന്നിവ ഒരിക്കൽ പറഞ്ഞു വച്ചാൽ അത് വീണ്ടും വീണ്ടും റെഫർ ചെയ്യപ്പെടുന്ന, ആവർത്തിക്കപ്പെടുന്ന, പ്രചരിപ്പിക്കപ്പെടുന്ന അപകടമാണ് എന്ന് ഇന്ത്യയിലെ ദൃശ്യമാധ്യമ സംസ്കാരത്തെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തുന്ന ഡോക്ടർ അനുഗ്യാൻ നാഗ് നിരീക്ഷിക്കുന്നുണ്ട്. സിനിമകളിൽ അത് ഹോളിവുഡ് മുതൽ മലയാളത്തിലെ മോളിവുഡ് വരെ വളരെ പ്രോബ്ലമാറ്റിക്കായ പ്രതിനിധാനങ്ങളിലൂടെയാണ് മുസ്ലിം കഥാപാത്രങ്ങളെ കാണിക്കാറുള്ളത്. പുറത്ത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം തേടുന്ന അപരനെ ഏറ്റവും ഡെമോണൈസ്ഡായി, ഏറ്റവും ഭീകരമായി അവതരിപ്പിക്കുക എന്നതാണ് മുഖ്യധാരാ സിനിമകളുടെ സ്വഭാവം തന്നെ. കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി ഹോളിവുഡിലും അടുത്ത കാലത്തായി ഇവിടെ ബോളിവുഡിലും ഈ പ്രവണതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മുസ്ലിം വില്ലൻ പ്രതീകത്തെ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ഹിന്ദു നായകൻ മുസ്ലിം വില്ലൻ, അല്ലെങ്കിൽ തീരെ മതനിഷ്ഠയില്ലാത്ത മുസ്ലിം നായകൻ, മതചിഹ്നങ്ങളും മതനിഷ്ഠകളും ഉണ്ടെന്ന് കാണിക്കുന്ന മുസ്ലിം വില്ലൻ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നായക പ്രതിനായക കോമ്പിനേഷനുകൾ. ഇതിൽ താടി, തലപ്പാവ്, തൊപ്പി, പർദ്ദ, ഹിജാബ്, നിഖാബ് എന്നിങ്ങനെയുള്ള മുസ്ലിം അടയാളങ്ങളെ ഭീകരതയുടെ, പുരോഗമനമില്ലായ്മയുടെ, പിന്തിരിപ്പൻ സാമൂഹികതയുടെ അടയാളങ്ങളാണ് എന്ന് സമീകരിക്കുകയാണ് സിനിമകൾ ചെയ്യുന്നത്. സിനിമയിലെ മുസ്ലിം പുരുഷൻ അപരിഷ്കൃതനും ആർത്തിയുള്ളവനും ആസക്തി നിറഞ്ഞവനുമാണ് എങ്കിൽ മുസ്ലിം സ്ത്രീ അടിച്ചമർത്തപ്പെട്ടവളും സ്വതന്ത്രമായി വ്യക്തിത്വമില്ലാത്തവളുമാണ്. മുസ്ലിങ്ങളെക്കുറിച്ചിങ്ങനെ കാലങ്ങളായി അവതരിപ്പിച്ചു പോന്ന വാർപ്പ് മാതൃകകൾക്കൊപ്പമാണ് കടുത്ത വർഗീയ ദുഷ്ടലാക്കോടെയുള്ള പുതിയ പ്രൊപ്പഗണ്ട സിനിമകളുടെ വരവ്. പത്മാവത് സിനിമയിലെ അലാവുദ്ദീൻ ഖിൽജിയും ചാവയിലെ ഔറംഗസീബും ചരിത്രത്തിൽ നിന്ന് പ്രചോദനം കൊണ്ട കഥാപാത്ര നിർമ്മിതിയല്ല, മറിച്ച് സംഘപരിവാർ താൽപ്പര്യങ്ങളുടെ വിശപ്പ് തീർക്കാനുള്ള ക്യാരക്ടർ ബിൽഡിംഗ് ആണ് എന്ന് വ്യക്തമാണ്.
ഈ അടുത്ത കാലത്തായി സിനിമകൾ ലഹരി ഉപയോഗത്തെയും അക്രമവാസനകളെയും ഉത്തേജിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെയുള്ള വലിയ ചർച്ചകളുണ്ടായിരുന്നല്ലോ, വലിയ ബഹളങ്ങളുണ്ടായിരുന്നല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ഇവിടെ സിനിമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അപകടകരമായ വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ച്, ഒരു ജനതയുടെ അപരവൽക്കരണത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തത്? ചാവ എന്ന സിനിമ കഴിഞ്ഞ ദിവസമാണ് നാഗ്പൂരിലെ ഒരു കലാപത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. എന്നിട്ടും പാർലമെന്റിൽ അതിന് പ്രത്യേക പ്രദർശനമൊരുക്കി അതിൽ പ്രധാനമന്ത്രി പ്രത്യേക പ്രേക്ഷകനാവാനിരിക്കുന്നു എന്നാണ് വാർത്തകൾ പറയുന്നത്. നാസിക്കാലത്ത് സിനിമയെ ഉപയോഗിച്ചത് സോംബികളെ പോലെ ഇടുങ്ങിയതും ഞെരുങ്ങിയതും വികൃതവും സമാനവുമായ ചിന്താഗതിയുള്ള മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് മനുഷ്യരെ ബാധിക്കുന്ന അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന്, അതുമായി ബന്ധപ്പെട്ട് ഭരണകൂടങ്ങളോട് ചോദിച്ചേക്കാവുന്ന ചോദ്യങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ കൂടി വേണ്ടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെയും ഇന്ത്യയിലും ഇപ്പോൾ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. വെറുപ്പ് ഈ ലോകത്ത് പ്രശ്നങ്ങൾ ഒരുപാട് സൃഷ്ടിച്ചിട്ടുണ്ട്, അതിലൊന്നുപോലും പരിഹരിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്ന വിഖ്യാത ബ്ലാക്ക് അമേരിക്കൻ കവയിത്രിയായ മായ ആഞ്ചലോവിൻ്റെ വാക്കുകൾ നമ്മുടെ ഓർമ്മയിലിരിക്കട്ടെ.